Kannur revenue ജില്ലാ സ്കൂൾ കലോത്സവം sponsored by Lazaro Academy, co sponsored by German Speciality Diagnostics and K M G Developers. എന്തായാലും കലോത്സവ നഗരിയിലെ വിശേഷങ്ങളൊക്കെ കണ്ണൂർ വിഷൻ ചാനലിലൂടെ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് തേജസ് പ്രസീദ്. തേജസ് തുടർച്ചയായിട്ട് മൂന്ന് തവണ സംസ്ഥാനത്തേക്ക് പോകുന്ന ഒരു പ്രിയപ്പെട്ട സുഹൃത്താണ്. ലളിതഗാന മത്സരത്തിന് ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിരിക്കുന്നു. എത്തിയിരിക്കുന്നത് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ first A grade Muthedath higher secondary സ്കൂളിലെ വിദ്യാർത്ഥി തേജസ് പ്രസീദ്. നമസ്കാരം, സുഖമായിരിക്കുന്നോ?
ഹലോ സർ, സുഖം.
എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ തേജസ്? തുടർച്ചയായിട്ട് മൂന്ന് തവണ അവിടത്തേക്ക് പോകുന്നു അല്ലേ?
അതെ അതെ.
ഓക്കെ. സംഗീതം പഠിക്കുന്നുണ്ടോ മോൻ?
ആ, ഞാനൊരു പത്ത് വർഷോളം സംഗീതം.
പത്ത് വർഷമായിട്ട് സംഗീതം പഠിക്കുന്നുണ്ട്.
അതെ.
എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ ബക്കളം രഘുമാഷിൻ്റെ അടുത്തുനിന്ന്.
ഓ, അവിടെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് പത്ത് വർഷമായിട്ട്.
ആ, അതെ അതെ അതെ.
ഓക്കെ. ഈ ലളിതഗാന മത്സരം എത്ര പേരുണ്ടായിരുന്നു മത്സരിക്കാൻ?
ഒരു പന്ത്രണ്ട് പേരുണ്ടായിരുന്നു.
എന്റെ പൊന്നോ, ഇത്രയും ആൾക്കാരുണ്ടായിരുന്നു.
അതെ
ആ, പിന്നെ നമ്മൾ നമ്മൾ കൊണ്ടേ എന്താ പറയാ, കുറെ ഈ സംസ്ഥാനം നമ്മൾ കുറെ കണ്ടതല്ലേ അല്ലേ?
അതെ. അല്ല, അങ്ങനല്ല, ടൈറ്റ് തന്നെയായിരുന്നു.
വലിയ കുഴപ്പമൊന്നുമില്ല.
പക്ഷെ അതെ, ടെൻഷൻ ഉണ്ട് ഉണ്ടാവണല്ലോ.
ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ. എവിടെ മുത്തേടത്ത് ആരൊക്കെ വന്നിട്ടുണ്ട്? ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ?
ആ, ടീച്ചേഴ്സ് രാവിലെ ഉണ്ടായിരുന്നു, പിന്നെ കണ്ടിട്ടില്ല.
അതല്ലേ. ഓക്കെ. നമുക്ക് ഈ ലളിതഗാനത്തിൽ അവിടെ ആലപിച്ച രണ്ടുപേരും നമുക്കൊന്ന് ചെയ്യാം.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.
വൈകി വന്ന വസന്തമേ, വൈകി വന്ന വസന്തമേ, നീ ഈ വഴി പോവഴി മറന്നു പോയോ? പാൽനിലാവിൽ മാല കോർക്കും വനമല്ലിയേ നീ അറിഞ്ഞുവോ? വൈകി വന്ന വസന്തമേ.
അടിപൊളി, സൂപ്പർ, ഗംഭീരം.
Thank you, thank you.
പത്ത് വർഷമായിട്ട് പഠിക്കുന്നുണ്ട്.
അതെ അതെ.
വേറെ ഏതൊക്കെ മത്സരം എന്ന് പറഞ്ഞാൽ ലളിതഗാനം അല്ലാതെ വേറെ?
പിന്നെ ക്ലാസിക്കലുണ്ട്, പിന്നെ ഒരു സംഘഗാനമുണ്ട്, അത് ശനിയാഴ്ചയാണ്.
ആ ആ ആ ഓക്കെ. വേറെ വേറെ കുറെ മത്സരാർത്ഥികളുണ്ടോ മുത്തേടത്തുനിന്ന്? കുറെ പേരുണ്ടോ മത്സരിക്കാൻ വേണ്ടി വരുന്നത്?
അതുകൊണ്ട് ഒരു ഫ്ലൂട്ട് ഉണ്ടായിരുന്നു.
ആഹാ, ശരി ശരി, ഓക്കെ ഓക്കെ.
പിന്നെ
അപ്പോൾ ഇത് മത്സരത്തിന്റെ വിധി വന്നതിന് ശേഷം അധ്യാപകനെ വിളിച്ച് പറഞ്ഞോ വിധി വന്നു ഫസ്റ്റ് കിട്ടി?
അതെ അതെ അതെ.
അധ്യാപകൻ പറഞ്ഞു എടാ നിനക്ക് തന്നെ കിട്ടും എന്നുള്ളത് നേരത്തെ പറഞ്ഞായിരുന്നോ?
അല്ല, അവർക്കും ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
പ്രതീക്ഷ ഉണ്ടായിരുന്നു, പ്രതീക്ഷ ഉണ്ടായിരുന്നു അല്ലേ? ശരി. ഗാനമേള പരിപാടിക്കൊക്കെ പോകാറുണ്ടോ മോൻ?
ആ, ഉണ്ട്, ഫോക്ക് പോകുന്നുണ്ട്.
ആ, പോകാറുണ്ടല്ലേ, വെരി ഗുഡ്. അപ്പൊ എന്തായാലും ഇനി സംസ്ഥാനത്തേക്കാണ് പോകുന്നത്.
അതെ അതെ.
നന്നായിട്ട് മത്സരിക്കുക, എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank
അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക. പ്രത്യേകിച്ച് മുത്തേടത്തിന്റെ ഒരു ചരിത്രമുണ്ടല്ലോ, മുത്തേടം ഹയർ സെക്കൻഡറി സ്കൂളിന് ഒരു ചരിത്രമുണ്ട്. അത് അങ്ങനെ തന്നെ കാത്തു സൂക്ഷിക്കട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ് കേട്ടോ. Thank you so much.
thank you.
പ്രിയപ്പെട്ട കൂട്ടുകാരന് ജുജു ഗോൾഡ് ആൻഡ് ഡയമണ്ട് നൽകുന്ന ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ സമ്മാനം. Okay, thank you so much.